ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഖുർആൻ ഓതുമ്പോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മൾ തജ്വീദിന്റെ നിയമം പാലിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ മല്ലം യുജവ്വീദിൽ ഖുർആന വാജിബു ആസിമു, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഒരാൾ തജ്വീദിന്റെ നിയമം തെറ്റിച്ചുകൊണ്ടാണ് ഖുർആൻ ഓതുന്നതെങ്കിൽ അവൻ കുറ്റക്കാരനാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ഫാത്തിഹയെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ തജ്വീദും കൂടെ അതിന്റെ കൂടെ പറയും. ബിസ്മി ചൊല്ലുമ്പോ പ്രത്യേകമായിട്ട് നമുക്ക് പിഴവ് വരുന്ന കാര്യങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. കൃത്യമായ അക്ഷരങ്ങൾ അതിന്റെ മഖ്റജിൽ നിന്ന് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അതിന്റെ പരിപൂർണമായ രൂപത്തിൽ ചെയ്യാൻ കഴിയും. ബിസ്മില്ലാഹി അല്ലാ എന്ന് പറയുന്ന വാക്ക്, അതിനെക്കുറിച്ച് മുമ്പ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ലാ എന്ന് പറയുമ്പോ നമ്മുടെ നാവ് പല്ലിൽ തട്ടുന്ന രൂപത്തിൽ ആണ് പലരും പറയാറുള്ളത്. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കണം. അപ്പൊ അല്ലാ എന്ന് പറയുമ്പോ നാവ് നമ്മുടെ മുൻപല്ലിന്റെ അവസാന ഭാഗത്ത് അതിന്റെ മുരട് അവിടെ തട്ടുന്നുണ്ടോ എന്ന് നോക്കണം. തട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കണം. അല്ലാ എന്ന് പറയുമ്പോൾ ഒരിക്കലും പല്ലിൽ നാവ് തട്ടാൻ പാടില്ല. മറിച്ച് പല്ലിന്റെ താഴെയുള്ള നമ്മൾ ലാ ലാമ് ഉച്ചരിക്കുന്ന സ്ഥലത്ത് സമയത്ത് നാവ് എവിടെയാണോ തട്ടുന്നത് അവിടെ തന്നെയാണ് അല്ലാ എന്ന് പറയുമ്പോഴും നാവ് തട്ടേണ്ടത്. അവിടെ തട്ടിച്ചിട്ട് നാവ് ഒന്ന് വളച്ചു കൊടുത്താൽ അല്ലാ അല്ല എന്നാദ്യം പറഞ്ഞു നോക്കുക. അല്ല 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 എന്നുള്ളത് പറയുമ്പോ ഉള്ള അതേ സ്ഥലത്ത് നാവിൻ്റെ തലഭാഗം വെച്ചിട്ട് നാവിനൊന്ന് വളച്ചു കൊടുത്താൽ അല്ലാഹ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ആ അള്ളയാണ് ബിസ്മില്ലാ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ടുള്ളത്. നമുക്കറിയാം, അള്ളാ എന്നുള്ള പദത്തിന്റെ മുമ്പ് കെസ്റ് വന്നാൽ, കെസറും ഫതഹും ഒക്കെ നമുക്കറിയാലോ, കെസ്റ് വന്നാൽ അത് പിന്നെ അല്ല എന്നുള്ള രൂപത്തിലാണ് പ്രയോഗിക്കേണ്ടത്. അപ്പൊ ബിസ്മില്ലാഹി അവിടെ അല്ലാ എന്നുള്ളത് അല്ല നമ്മൾ ഉച്ചരിക്കുന്നത്, ഇല്ല എന്നുള്ളതാണ്. ബിസ്മില്ല, അത് മുമ്പ് ഇസ്മി എന്ന് പറഞ്ഞ മീമിന് കെസറായതുകൊണ്ടാണ്. ഇങ്ങനെ കെസർ വരുന്ന സ്ഥലത്തൊക്കെ, മുമ്പ് കെസർ വരുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. എന്നാൽ ഫതഹോ ലമ്മോ ആണ് അള്ളാ എന്നുള്ള ഇസ്മിന്റെ മുമ്പ് വരുന്നത് എങ്കിൽ അവിടെ അള്ളാ എന്ന് തഫ്ഹീം എന്നാണ് അതിനെപ്പറ്റി പറയാ. തഫ്ഹീമോടുകൂടെയാണ് ഉച്ചരിക്കേണ്ടത്. മറ്റത് തർഖീഖ് എന്ന് പറയും. തജ്വീദിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അങ്ങനെയാണ്, തഫ്ഹീമും തർഖീഖും. പക്ഷേ തഫ്ഹീമായിട്ട് പറയുമ്പോ അള്ളാഹ് എന്ന് നമ്മൾ പറയുമ്പോ വളരെ കൂടുതൽ ആളുകളും അത് തെറ്റിക്കുന്നുണ്ട്. എങ്ങനെ? ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ നാവിന്റെ തലഭാഗം പല്ലിൽ തട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ പല്ലിന്റെ ഇടയിലൂടെ നാവിന്റെ തലഭാഗം കൊണ്ട് കാണുന്ന രൂപത്തിൽ അല്ലാ എന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ അത് ലാ ആണ് യഥാർത്ഥത്തിൽ എന്ന് പറയാ. ത്വാഇന്റെ മുകളിൽ പുള്ളിയിട്ട ലാ, ആ ലാ നമ്മൾ അല്ലാ എന്ന് പറയുമ്പോ പറഞ്ഞാൽ പടച്ചോനെ അതിന് വേറെ വളരെ അപകടം പിടിച്ച അർത്ഥമാണ്. സൂര്യ സൂര്യനെ ആരാധിക്കുക, അപ്പോ സൂര്യനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ സൂര്യാരാധകരായ ആളുകൾ പറയുന്ന വാക്കായിട്ടൊക്കെ അത് മാറും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം, മഖ്റജ് ശരിയായി നമ്മൾ ഉച്ചരിക്കണം. ഞാൻ അതിന് ഏറ്റവും എളുപ്പമായ മാർഗം പറഞ്ഞു തന്നു. അല്ലാ എന്നുള്ളത് അല്ല എന്ന് പറയുന്നതിൻ്റെ അതേ സ്ഥലത്ത് വെച്ചുകൊണ്ട് പറയുക. അപ്പോ നാവൊന്ന് വളച്ചു കൊടുക്കുക, നാവിന്റെ നടുഭാഗം. അങ്ങനെയാവുമ്പോ നമുക്കതിൻ്റെ ശരിയായ ഉച്ചാരണം കിട്ടും. അതിന്റെ മുമ്പ് കെസറായപ്പോ ബിസ്മില്ലാഹ് എന്ന് തർക്കീക്കായിട്ട് നമ്മൾ ഉച്ചരിച്ചു. നമ്മളിതൊക്കെ മദ്രസകളിൽ വെച്ച് പഠിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പൊ നമ്മൾ പലരും അത് മറന്നുപോയിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടി ഓർമ്മയാകാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ബിസ്മില്ലാഹി, ഇവിടെ അള്ളാഹ് എന്ന് പറയുന്ന സ്ഥലത്ത് മറ്റൊരു കാര്യം കൂടെ ഞാൻ ശ്രദ്ധിക്കാൻ വേണ്ടി പറയാണ്. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നമ്മൾ ചൊല്ലും. നമ്മൾ സാധാരണയായിട്ട് അത് ചൊല്ലാറുള്ളത് ആരെങ്കിലും മരണപ്പെട്ടാൽ നമ്മൾ അവിടെ ദിക്റിന് വേണ്ടി പോകും. ആ സമയത്ത് അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലും. എന്നാൽ നിർബന്ധമായിട്ടും നമ്മൾ അള്ളാഹ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഒന്ന് നിസ്കാരത്തിൽ തന്നെയാണ്. അതിൽ നമുക്ക് പിഴച്ചു പോകുന്ന ഒരു സ്ഥലമാണ് അത്തഹിയാത്തിൽ. അത്തഹിയാത്ത് ഇങ്ങനെ ചൊല്ലി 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 അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് നമ്മൾ വിരല് അല്ലെ, വിരല് ചൂണ്ടുന്ന സമയമുണ്ടല്ലോ, അവിടെ ഇല്ലല്ലാ എന്ന് പറയുമ്പോ ചിലരെങ്ങനെ പറയും, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടാണ് നിർത്തും. അത് വലിയ തെറ്റാണ്. ഇല്ലല്ലാഹ് ഒരു അലിഫും ഒരു ഹാവും, ഹാത്താ എന്ന് നമ്മൾ പറയും, ആ ഹാവും അവിടെ ഉണ്ട്.
അതിൽ അലിഫ് വന്ന് അതിന്റെ ശേഷം ഹാത്താവും വന്നിട്ടില്ലെങ്കിൽ അല്ലാഹ് എന്നുള്ള പദം പൂർത്തിയാകില്ല. ആ പദം പൂർത്തിയായിട്ടില്ലെങ്കിൽ അത്തഹിയ്യാത്ത് പൂർത്തിയാകൂല. അത്തഹിയ്യാത്ത് പൂർത്തിയായിട്ടില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാണ്. നമ്മൾ വെറുതെ നിസ്കാരമായി പോകും. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അങ്ങനെയാണ് നീട്ടണം. ഇല്ലല്ലാഹ്, ആ അലിഫും ഹാവും വരണം. നമ്മൾ മനഃപൂർവ്വം അത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അപ്പോഴേ നമുക്കത് ശരിയാക്കി എടുക്കാൻ കഴിയുള്ളൂ. അല്ലാതെ സ്പീഡാക്കിയിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂൽ അങ്ങനെയാണ് പോയാൽ നമ്മൾ അത്തഹിയ്യാത്ത് ബാത്തിലാണ്. പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലല്ലാഹ് എന്ന് തന്നെ പറയണം. അതുപോലെ തന്നെ മരിച്ചോടത്ത് നമ്മൾ ദിക്റിന് പോവുകയാണെങ്കിൽ അവിടെ വെച്ച് നമ്മൾ തഹ്ലീൽ ചെല്ലുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് പോരാ. ആദ്യത്തെ ശരിയായി, ലാ ഇലാഹ ഇല്ലല്ലാഹു അത് ശരിയായി. പക്ഷേ രണ്ടാമത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അലിഫും ഹാഉ എവിടെ? ഇല്ല. അപ്പൊ നൂറ് തഹ്ലീൽ ചെല്ലുകയാണെങ്കിൽ അൻപതെണ്ണേ കിട്ടുള്ളൂ, ബാക്കി അൻപതെണ്ണം ബാത്തിലാണ്. വലിയ അപകടല്ലേ? നമ്മളെ ഷഹാദത്ത് കലിമയാണിത്. നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റാണ് അഫ്ളലു ദിക്ർ. അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എൻ്റെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരും മുഴുവനും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും അഫ്ളലായ ദിക്ർ ഏതാണ്? അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അതുകൊണ്ട് അത് നമ്മൾ പഴപ്പിക്കാൻ പാടില്ല. അപ്പൊ ഇനി മുതൽ എൻ്റെ ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ നിസ്കാരവും ബാത്തിലാവും, ഇങ്ങനെ ദിക്ർ ചൊല്ലിയാൽ അതും ബാത്തിലാവും. ഇനി മരിക്കുന്ന സമയത്ത് നമുക്കൊക്കെ ഇത് ചെല്ലണ്ടേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നല്ലോണം മനസ്സറിഞ്ഞ് ചെല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതാണല്ലോ നമ്മളെ ഏറ്റവും വലിയ ആഗ്രഹം. എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അവസാനം നമ്മൾ കഴിഞ്ഞ വർഷം അതിനെക്കുറിച്ച് ആക്തിബത്ത് നന്നാകുന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് പോവുകയല്ല. അവിടെ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് തെറ്റിച്ച് ചെല്ലാൻ പാടില്ല. അവിടെ നല്ല ഉഷാറായിട്ട് ചൊല്ലണം. അതിനെ നമ്മളത് പഠിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അലിഫും ഹാഉം ഇനി ഉമ്മമാര് മറന്നു പോകരുത്. അത് ശ്രദ്ധയോടുകൂടെ ചൊല്ലണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ബിസ്മില്ലാഹി അർറഹ്മാനി അർറഹീം.
ബിസ്മില്ലാഹി. അപ്പൊ അള്ളാഹ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ബിസ്മിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ അർറഹ്മാനി എന്നുള്ളിടത്ത് അലിഫ്ലാം വിട്ടുപോകാൻ പാടില്ല. ബിസ്മില്ലാഹി, ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഞാനിപ്പോ അലിഫ്ലാം ചൊല്ലിയില്ല, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ബിസ്മില്ലാഹി കഴിഞ്ഞിട്ട് റഹ്മാനി റഹീം, അതുപോരാ, അർ-റഹ്മാനി. അപ്പൊ ബിസ്മില്ലാഹി റഹ്മാനി, ആ ശബ്ദമാണ് വരണം. അപ്പോഴാണ് അലിഫ്ലാം അവിടെ ഉണ്ടാവുള്ളൂ. അലിഫ്ലാം പറഞ്ഞാൽ ഒരു അലിഫും ലാമുമാണ്, രണ്ട് അക്ഷരത്തിന്റെ ശബ്ദാണത്. കൂട്ടി ഓതുമ്പോ അത് ശബ്ദമായിട്ട് മാറും. ആ ശബ്ദം നമുക്ക് നഷ്ടപ്പെട്ടാൽ രണ്ട് അക്ഷരം അവിടെ നമുക്ക് നഷ്ടപ്പെട്ടു, നിസ്കാരം ബാത്തിലാകാം, പിന്നെ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അങ്ങനെ രണ്ട് സ്ഥലത്തും അർ-റഹ്മാനി എന്ന് പറഞ്ഞ സ്ഥലത്തും അർ-റഹീം എന്ന് പറഞ്ഞ സ്ഥലത്തും അലിഫ്ലാം നല്ലോണം ശ്രദ്ധിക്കണം. അലിഫ്ലാം പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. കാരണം ഫാത്തിഹ ഓതുന്നതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. നമ്മളിങ്ങനെ ഓതി പോവുകയാണ്. ആ സമയത്ത് നമുക്ക് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം ഒരു ഉദാഹരണമായിട്ട്, അതിന്റെ മുമ്പൊക്കെ അതിന് പറ്റിയ സ്ഥലങ്ങളുണ്ട്. അൽ മുസ്തഖീം എന്ന് പറഞ്ഞപ്പോ നമുക്കൊരു സംശയം, അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ത്വാ ശരിയായോ, മുസ്തഖീം താ താ ത്വാ ആയി പോയോ എന്നൊരു സംശയം അവിടെയാണ്. ഏതാ അവിടെ ഒരു കുട്ടി പോകുന്നത്? ആരെ കുട്ടിയാണാവല്ലേ മോന്? അപ്പോ ആ കുഴപ്പമില്ല കുഴപ്പമില്ല, എല്ലാവരും ശ്രദ്ധിക്കും. താ ചിലരുടെ അടുത്ത് നിന്ന് ത്വാ ആയി പോകാറുണ്ട്. മുസ്തഖീം എന്നാണ്. കാഫ്, പുള്ളിയുള്ള കാഫ്, പുള്ളിയുള്ള കാഫ് അതിൻ്റെ അടുത്ത് താ വരുമ്പോ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അതെന്തായി മാറും? ത്വാ ആയി മാറും, മുസ്തഖീം എന്നായി മാറും. അങ്ങനെ മുസ്തഖീം എന്നായോ എന്നുള്ള സംശയത്തിൽ നമ്മൾ ഒന്നും കൂടി മടക്കി ഓതാൻ വേണ്ടി നമ്മൾ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അത് കഴിഞ്ഞപ്പോ നമുക്കൊരു സംശയം, അപ്പൊ നമ്മളത് ശരിയാക്കാൻ വേണ്ടി മുസ്തഖീം എന്ന് ശരിയാക്കി ഓതിയാ പോരാ, അവിടെ നമ്മൾ അലിഫ്ലാമും കൂടെ ഉച്ചരിക്കണം, അൽ മുസ്തഖീം. അതാണ് ഞാൻ പറഞ്ഞത്. കാരണം അലിഫ്ലാമുള്ള പദങ്ങളെ അലിഫ്ലാമോടുകൂടെ തന്നെ മടക്കി ഓതണം, അല്ലെങ്കിൽ ഫാത്തിഹ ശരിയാകൂല.
കാരണം അലിഫ്ലാമ് മാത്രം ഒരു സ്ഥലത്ത് വരൂല, അതൊരു പദത്തിന്റെ കൂടെ വരുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പദം പറയുമ്പോ അലിഫ്ലാമ് പറയണം. അപ്പൊ സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മടക്കി ഓതുമ്പോ അൽ മുസ്തഖീം, അല്ലെങ്കിൽ ഇനിയിപ്പോ റഹ്മാനി എന്ന് പറഞ്ഞാല് ഹാ ഉച്ചരിച്ചത് കുറച്ച് പിഴച്ചു പോയോ എന്ന് നമുക്ക് തോന്നി, അപ്പൊ നമ്മളൊന്ന് ശരിയാക്കാൻ വേണ്ടി മടക്കി ഓതുകയാണ് നിസ്കാരത്തിൽ. അങ്ങനെയാകുമ്പോ നിസ്കാരത്തിലാകണമെന്നില്ല, എപ്പോ ഓതുകയാണെങ്കിലും. ഇത് ഫാത്തിഹക്ക് മാത്രമുള്ള പ്രത്യേകത അല്ല കേട്ടോ. നിസ്കാ നമ്മൾ ഖത്മ് ഇപ്പൊ നോമ്പിന് നമ്മൾ ഖത്മ് ഓതാറുണ്ട്. വിശുദ്ധ ഖുർആൻ എവിടെ ഓതുകയാണെങ്കിലും ഏത് സൂറത്ത് ഓതുകയാണെങ്കിലും അതിലൊക്കെ ഉള്ള നിയമമാണിത്. അലിഫ്ലാമുള്ള പദം അത് ഉച്ചരിച്ച സമയത്ത് നമ്മളെ ശ്വാസം ശ്വാസം അവിടെ അവസാനിച്ചു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിന്റെ ഇപ്പുറത്തുള്ള പദം മുതൽ മടക്കി ഓതും, വഖഫില്ലാത്ത സ്ഥലമാണെങ്കിൽ. അങ്ങനെ നമ്മൾ ഓതുമ്പോ എന്ത് ചെയ്യണം? ഈ അലിഫ്ലാമുള്ള പദമാണെങ്കിൽ അലിഫ്ലാമോട് കൂടെ മടക്കി ഓതണം. അപ്പോ അൽ മുസ്തഖീം പോലെ എല്ലാ കാര്യങ്ങളും അലിഫ്ലാമോടുകൂടെ ഉള്ള പദം അങ്ങനെ തന്നെ മടക്കി ഓതണം. ഇത് ഞാൻ പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം, നിസ്കാരത്തിൽ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിസ്കാരം ബാത്തിലായി പോകും. അത് നമ്മൾ ശ്രദ്ധിക്കണം. മറ്റുള്ള സമയത്ത് നമ്മൾ ഓതുമ്പോ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ആ ഓത്തിൽ നമുക്ക് അതിന്റെ കൂലി, അലിഫ്ലാം ഉച്ചരിച്ച കൂലി കിട്ടൂല എന്നേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും സംഭവിക്കൂല. പക്ഷേ നിസ്കാരത്തിലാവുമ്പോ നമുക്ക് അത് ബാത്തിലായി പോകും. അതുകൊണ്ട് ഗൗരവത്തിൽ തന്നെ നമ്മൾ പറയണം, അത് ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ബിസ്മിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞത്, ഒന്ന് അള്ളാ എന്നുള്ളതിന്റെ ഉച്ചാരണം. അള്ളാ എന്ന് പറയുമ്പോ നാവ് എവിടെ തട്ടണം എന്ന് പറഞ്ഞു. പിന്നെ അവസാനത്തിൽ അലിഫും ഹാവും അത് ഉച്ചരിക്കുക തന്നെ വേണം. അത് എവിടെ അള്ളാ എന്ന് പറയുമ്പോഴും ഉച്ചരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹിലും അത്തഹിയാത്തിലും ഒക്കെ അത് ശ്രദ്ധിക്കണം. അതോടുകൂടെ തന്നെ അർ റഹ്മാൻ അർ റഹീം എന്ന് പറഞ്ഞ സ്ഥലത്ത് അലിഫ്ലാം നമ്മൾക്ക് വിട്ടുപോകരുത്. അത് ആ ശബ്ദോടുകൂടെ തന്നെ കൂട്ടിയോതുമ്പോ ഓതണം. പിന്നെ ഹാഇന്റെ കാര്യമാണ്. ഹാ അത് ഹൽക്കിന്റെ അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. ഹാ അത് ചിലര് അടുത്തുനിന്ന് ഹാ ആയി പോകാറുണ്ട്. ഹാ നമ്മൾ ഹാ ഉണ്ടല്ലോ, ഹംസ ഹാ അങ്ങനെ ആയി പോകരുത്. ഹാ അത് ആ രൂപത്തിൽ തന്നെ വരണം. റഹ്മാനിർ റഹീം അങ്ങനത്തെ സൗണ്ടിൽ തന്നെ അത് വരണം. അല്ലെങ്കിൽ അക്ഷരങ്ങൾ തമ്മിൽ മാറിപ്പോയാൽ അർത്ഥം മാറിപ്പോകും. മുഹമ്മദ് എന്ന് പറയുമ്പോ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അവിടെ മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്തഹിയാത്തും നമ്മൾ ഷഹാദത്ത് കലിമയും ഒക്കെ തെറ്റാണ്. ഹാ തന്നെ പറയണം, ഹാ ആയി പോകരുത്. എൻ്റെ ഉമ്മമാരെ, നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ചെറിയൊരു അശ്രദ്ധ കൊണ്ട് നമ്മളെ ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് നമുക്ക് മരിക്കുമ്പോഴും ഈ ഷഹാദത്തൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ഉച്ചരിക്കണം. അതിനുവേണ്ടി നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അതിനെ പ്രോത്സാഹ പഠിക്കണം, അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ ക്ലാസ് കഴിഞ്ഞ് പോയിട്ട് അതൊക്കെ ഇങ്ങനെ കേട്ടുപോയാൽ പോരാ, ക്ലാസ് കഴിഞ്ഞ് പോയിട്ട് നമ്മളൊന്ന് പറഞ്ഞു നോക്കണത്. അള്ളാ എന്നുള്ളതും അർ-റഹ്മാനിയും ഹാഉം അതിൻ്റെ ഉച്ചാരണങ്ങളും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുമ്പോൾ കൂടുതൽ ആളുകളും പഴപ്പിക്കുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ്, ഇങ്ങനെ അലിഫും ഹാഉ ഇല്ലാതെ ഇല്ലല്ലാ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് പഴപ്പിക്കുന്നവരുണ്ട്. പിഴവായ രൂപത്തിൽ നമ്മളത് ചൊല്ലിയാൽ അള്ളാഹിന്റെ അടുത്ത് നിന്ന് കൂലി കിട്ടുന്നതിന് പകരം കുറ്റമാണ് കിട്ടുക. അത് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ഫാത്തിഹയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് നമ്മളെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത ക്ലാസ്സുകളിൽ കടന്നു പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.